Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ 1 മന്തോളം റീഡിങ് ഉണ്ടായില്ല, ഞാൻ വീഡിയോസ് ഇട്ടില്ല. അപ്പോൾ സ്ഥിരം വ്യൂവേഴ്സൊക്കെ ആണെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കുറച്ച് അന്വേഷണങ്ങളൊക്കെ വന്നു എനിക്ക് മെസ്സേജസ് വഴി, എന്താണ് ചേച്ചി വീഡിയോസ് ഇല്ലാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിലായിരുന്നു, കുറച്ച് ട്രാവലിങ്, കുറച്ച് എക്സാം കാര്യങ്ങൾ, അതിൻ്റെ പ്രിപ്പറേഷൻസ്, തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പേഴ്സണൽ റീഡിങ് പറ്റുന്ന പോലെയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെങ്കിൽ പോലും ഇങ്ങനെ വീഡിയോസ് ചെയ്യാനുള്ള ഒരു ടൈം നമുക്ക് കിട്ടിയിരുന്നില്ല, അതിനുള്ള സാഹചര്യം ആയിരുന്നില്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളെ കുറിച്ചിട്ട് ഈ വ്യക്തിയുടെ ചിന്തകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ പേഴ്സന്റെ ചിന്തകൾ, നിങ്ങളെ കുറിച്ചിട്ട് നിങ്ങളുടെ വ്യക്തി എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തിയുടെ ചിന്തകൾ എന്തൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് പയൽ തന്നെ നമുക്ക് നയൻ ഓഫ് എയർ ആണ് വെച്ചിരിക്കുന്നത്. That means it's full of ഒരു കാൻഡിലൈസ്ഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട് വെച്ചിട്ടുള്ള ഒരു ഇതാണ്. ഒരു എന്താ പറയുക, ഒരു സാഡ്നെസ്സിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഈ ഒരു കാർഡിലൂടെ നിങ്ങൾക്കത് മനസ്സിലാകും എന്ന് വിശ്വസിക്കുന്നു. ഒരു സാഡായിട്ട് നിൽക്കുന്ന, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു കാർഡിനെയാണ് സൂചിപ്പിക്കുന്നത് first pile. And the second pile is the ego card. Okay, ഞാൻ എന്ന ഭാവം, അഹങ്കാരം, അഹംഭാവം, ഓക്കെ, അതിനെയൊക്കെ സൂചിപ്പിക്കുന്നു. സോ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പം ഇതിലേത് കാർഡാണോ അല്ലെങ്കിൽ ഇതിലേതാണോ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്, you can choose. Okay, നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് വീഡിയോ ആണ്, ജനറൽ റീഡിംഗ് ആണ്. റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ഓക്കെ, അനാവശ്യമായിട്ടുള്ള എനർജികൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കാൻ നിൽക്കരുത്. Okay, and also personal reading താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇവിടെ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, നമുക്കപ്പോൾ ഫസ്റ്റ് പൈലിലേക്ക് പോകാം, the nine of air. Okay friends, അപ്പോൾ ഈ ഒരു first pile, okay, the nine of air, we can let's see what is written in this card. Yes, the unfounded fear. Okay, അനാവശ്യമായിട്ടുള്ള പേടി, ഭയത്തെ സൂചിപ്പിക്കുന്നു. Expecting the worst, thus creating self fulfilling and allowing worry to grow out of the proportion to the situation. Sleepless nights, refocus your thoughts. Okay, അപ്പൊ ഇതിൽ നിന്ന് തന്നെ നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി എന്ന് പറയുന്നത് നമുക്ക് വ്യക്തമായിട്ടുണ്ട്. Then let's check out the cards. Okay, check out the spread. What will be the spread? Let's see. Just say thank you universe and always be positive. Okay, പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യണം. Okay, the fragmented energy. Okay, that's great. ഈ ഒരു ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത നിങ്ങൾ, ഓക്കെ, I mean നിങ്ങൾ ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ എന്ത് തന്നെ ആയാലും We can just see that നിങ്ങൾ വളരെ പവർഫുൾ ആണ്. ഓക്കെ, അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, ഈ ഒരു ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരെ കാര്യമാണ് ഞാൻ പറയുന്നത്, നയൻ ഓഫ് എയർ. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വ്യക്തിയെ സ്നേഹിക്കാനും അറിയാം, അതായത് അങ്ങേയറ്റം സ്നേഹിക്കാനും അറിയാം. അറ്റ് the same time നിങ്ങൾക്ക് അങ്ങേയറ്റം നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാനും അറിയാം. അതായത് എന്താ പറയാ, സ്നേഹിച്ചാല് എന്താണ് ഉമ്മ വെച്ച് കൊല്ലും, അല്ലെങ്കിൽ വെറുത്ത് കഴിഞ്ഞാല് ഞെക്കിക്കൊല്ലും എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പം നിങ്ങൾ സ്നേഹിക്കാനാണെങ്കിൽ വളരെയധികം നിങ്ങൾ അത്രയും ഡൗൺ ടു എർത്ത് ആയിരിക്കും, അത്രയും ക്ഷമയുള്ള ആൾക്കാരായിരിക്കും, നല്ല ഹൃദയമുള്ള ആൾക്കാരായിരിക്കും, എല്ലാമായിരിക്കും, കെയറിങ് ആയിരിക്കും. ഓക്കെ, പക്ഷേ നിങ്ങളെ വെറുപ്പിക്കുന്ന ഒരു ഇതാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇമ്പോർട്ടൻസ് ലഭിക്കുന്നില്ല, ഒരു പ്രാധാന്യം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ നല്ല പണി തിരിച്ചു കൊടുക്കും. അല്ലെങ്കിൽ നിങ്ങൾ അതുപോലെ ആ പേഴ്സണെ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത്, അതായത് പരമാവധി എന്താണ് അവരെ ദൂരെ നിർത്തി, മാറ്റി നിർത്തി മാറ്റി നിർത്തി അവരെ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് അവരെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കും. അതായത് സ്നേഹിച്ച് പൊറുതി മുട്ടിക്കാനും നിങ്ങൾക്കറിയാം, അറ്റ് the same time നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്ത് ഒരു വ്യക്തിയുടെ മനസ്സ് കുത്തി കീറാനും നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം. സോ അത് നല്ലൊരു ടാലന്റ് തന്നെയാണ്, പ്രത്യേക കഴിവ് വേണം. കാരണം ഒരിക്കലും യാചനയല്ലല്ലോ സ്നേഹം എന്ന് പറയുന്നത്. അപ്പം ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ it's all about ഈ പേഴ്സൺ വളരെ സാഡാണ്. ഇത് കേട്ട ഉടനെ തന്നെ പോയി മെസ്സേജ് ചെയ്യണം എന്നല്ല പറയുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു എനർജി നോക്കിയിട്ട് ഈ വ്യക്തിക്ക് ഉറക്കമില്ല, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് മേ ബി ഈ വ്യക്തി ഹാപ്പിയാണ്, സന്തോഷത്തിലാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മേ ബി സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആയിരിക്കാം. ചിലപ്പോൾ ഒരു 5-6 ഫ്രണ്ട്സിന്റെ കൂടെ നിന്ന് 2 ഫോട്ടോ എടുക്കുന്നുണ്ടാകാം. ഓക്കെ, ചിലപ്പോൾ ഇപ്പോൾ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അങ്ങനെയായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഈ പേഴ്സന്റെ മനസ്സ് എന്ന് പറയുന്നത് ഓക്കെ, ചിലപ്പോൾ DP പോലും ഉണ്ടാവില്ല. വാട്സപ്പ് ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, പ്രൊഫൈല് പോലും ഒരു ഡെഡായിട്ട് കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ആ ഒരു അവസ്ഥയിലും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. Because ഈ വ്യക്തി വളരെയധികം വളരെയധികം സാഡായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ആൻഡ് ഓൾസോ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ്, ഓക്കെ, ഈ ഒരു പ്രപഞ്ച ശക്തിയുടെ അനുഗ്രഹം നിങ്ങൾക്കാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളാണിപ്പോ ഷൈനിങ് ലൈക്ക് എ സ്റ്റാർ എന്ന് പറയില്ല, ഒരു എന്താ പറയുക, ഒരു സൂര്യനെ പോലെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു നക്ഷത്രത്തെ പോലെ തിളങ്ങിക്കൊണ്ടിരിക്കുന്നത്, മിന്നി മിന്നി, I mean ഒരു ഡയമണ്ട് പോലെ തിളങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നിങ്ങളാണ്. Because നിങ്ങൾക്കറിയാം, അവോയ്ഡ് ചെയ്യാനാണെങ്കിൽ അല്ലെങ്കിൽ ഒഴിവാക്കാനാണെങ്കിൽ അങ്ങേയറ്റം ഒഴിവാക്കാനും നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം. പക്ഷെ അത് ഈ പേഴ്സൺ അറിയില്ലായിരുന്നു. ഓക്കെ, ഈ പേഴ്സൺ അത് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങൾ വളരെയധികം ബോൾഡാണ്, വളരെയധികം സ്ട്രെങ്ത് ഉള്ള ഒരു സ്ത്രീയാണ് അല്ലെങ്കിൽ പുരുഷനാണ്.
നിങ്ങളൊരു കാര്യം വേണ്ട എന്ന് വെച്ചാൽ അത് അങ്ങനെ തന്നെയാണ്, അതിന് മാറ്റമില്ല. ആൻഡ് ഓൾസോ ഒരു വ്യക്തിക്കും വേണ്ടിയിട്ട് കിടന്ന് കരയുന്ന, അല്ലെങ്കിൽ നമ്മൾ ചിലവരെ കണ്ടിട്ടില്ലേ നെഞ്ചത്തടിച്ച് കരയുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ സ്നേഹത്തിന് വേണ്ടിയിട്ട് യാചിക്കുകയും പുറകെ നടക്കുകയും അതുപോലെ I mean okay അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ അല്ല നിങ്ങൾ എന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ അത്തരം തിരിച്ചറിവ് ഈ വ്യക്തിക്ക് നിങ്ങളെ കുറിച്ചിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, because നിങ്ങൾ മേ ബി സോഷ്യൽ മീഡിയാസിലൊക്കെ നിങ്ങൾ വളരെ ആക്റ്റീവ് ആയിരിക്കാം. ചിലപ്പോൾ ഈ പേഴ്സൺ ബ്രേക്കപ്പ് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് നിന്ന് പോയ സമയം തൊട്ട് നിങ്ങൾ ചിലപ്പോൾ കുറച്ച് ദിവസമൊക്കെ വിഷമിച്ചിട്ടൊക്കെ നടന്നെങ്കിൽ പോലും നിങ്ങൾ വീണ്ടും റൈസപ്പ് ചെയ്ത് ഉയർത്തെഴുന്നേറ്റ് നിങ്ങൾ നിങ്ങളുടെ ബ്യൂട്ടി നോക്കാൻ തുടങ്ങിയിരിക്കുന്നു, നിങ്ങളുടെ ഹെയർ കെയർ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു, നിങ്ങളുടെ വസ്ത്രധാരണം മേ ബി നാടൻ രീതിയിൽ നടന്നിരുന്ന ആൾക്കാർ മേ ബി മോഡേൺ ആയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ പല രീതിയിലും നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു, നിങ്ങൾ ഒരുപാട് ഫോട്ടോസ് I mean social മീഡിയാസിലൊക്കെ post ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്നൊരു ലെവലിലേക്ക് നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഓൾസോ the universe ഇപ്പോൾ നിങ്ങളുടെ കൂടെയാണ്, ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സും നിങ്ങളുടെ കൂടെയാണ്. ഇവിടെ ഇപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നതും സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നതൊക്കെ നിങ്ങളുടെ വ്യക്തിക്കാണ്. ആൻഡ് ഓൾസോ ഈ വ്യക്തി തിങ്ക് ചെയ്യുന്നത് ഇനി ഒരു സെക്കൻഡ് ചാൻസ് ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇനി നിങ്ങളുടെ അടുത്തേക്ക് ഒരു സ്നേഹ അഭ്യർത്ഥനയായിട്ട് വന്നു കഴിഞ്ഞാൽ, ഓക്കെ, കഴിഞ്ഞ ദിവസം വാലന്റൈൻസ് ഡേ ഒക്കെ ആയിരുന്നു, മേ ബി ആ പേഴ്സൺ നിങ്ങൾക്ക് മേ ബി വല്ല മെസ്സേജ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരിക്കണം, മേ ബി അത് സെൻഡ് ചെയ്തിട്ട് പെട്ടെന്ന് അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാകണം, because ധൈര്യമില്ല മുന്നിൽ വരാനായിട്ട്. ഓക്കെ, ആ ഒരു രീതിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് ഓൾസോ ചുറ്റിനുമുള്ള ആൾക്കാരെ നിങ്ങളെ ആകർഷിക്കുന്നുണ്ട്. മേ ബി അത് നിങ്ങൾ മേ ബി സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് ഇപ്പൊ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ബ്യൂട്ടി കണ്ടിട്ട്, because നിങ്ങൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്, അട്രാക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഓക്കെ, ഫയർ എനർജിയൊക്കെ ആകാനുള്ള സാധ്യത കാണിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ബ്യൂട്ടി കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്രപ്പോസൽസ് വരിക, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ നിങ്ങളെ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ മനസ്സിൽ നിങ്ങളുടെ ആ ഒരു ഫോട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഫേസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബ്യൂട്ടി, അത് ചില ആളുകൾ എന്താ പറയുക നോട്ട് ചെയ്ത് വെക്കുന്ന ലെവലിലോട്ടൊക്കെ ആയിട്ടുണ്ട്. സോ കീപ്പ് ഓൺ ഗോയിങ്, അങ്ങനെ തന്നെ പോവുക എന്നുള്ളതാണ്. Because ഇതിപ്പോ തന്നെ ഇത് കണ്ടിട്ട് വേഗം പോയി മെസ്സേജ് ചെയ്യരുത്, നിങ്ങളുടെ വാല്യൂ പോകും. സോ ഈ പേഴ്സൺ ഇതൊന്നും ഇത്രയും, അതായത് ഈ പേഴ്സൺ കാരണമാണ് ഈ ഒരു അവസ്ഥ ഇങ്ങനെയായി പോയത് എന്ന് ഈ പേഴ്സൺ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഈ വ്യക്തിയാണ് ഇതിനെല്ലാം കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരി. ഈ വ്യക്തിയാണ് എല്ലാം ഇത് കാണിച്ചു വെച്ചത്, ഈ ഒരു അവസ്ഥയിലോട്ടാക്കി വെച്ചത്. നിങ്ങളെന്ന് പറയുന്നത് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അത്രയും ബോൾഡ് ആയിട്ടുള്ള, അത്രയും ലക്കി ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ള സത്യം ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്.
പൗർണമി ദിവസങ്ങളിലൊക്കെ ഈ വ്യക്തിക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഓക്കെ, ഫുൾ മൂൺ ഡേയിലൊക്കെ ഈ വ്യക്തിക്ക് താങ്ങാൻ പറ്റുന്നില്ല വൈബ്രേഷൻസ്, നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ചിന്തകൾ, ഒരുപാട് ഫാന്റസീസ് ഉണ്ടായിരുന്നു, ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. Okay, yes, I was totally dreaming of you last night. Okay, never forget I love you so much. ഇതാണ് ഈ പേഴ്സന്റെ ലവ് മെസ്സേജസ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം what will be the small, yeah, the clues, the unblock. Okay, unblock കിട്ടിയിട്ടുണ്ട്. Second marriage, okay, the reunion, okay, August 21st, vibrations imbalance, okay, then the letter R. Okay, ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ നിങ്ങൾ റീഡിങ് കാണുമ്പോൾ ഈ റീഡിങ് I mean വെറുതെ ആണ് അല്ലെങ്കിൽ ചുമ്മാ ആണ് എന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ എല്ലാ കാലത്തും അങ്ങനെ തന്നെ ചിന്തിച്ചിരിക്കലുണ്ടാവുള്ളൂ. പകരം ഇതൊരു മാനിഫെസ്റ്റേഷൻ ആയിട്ട് ഇത് നിങ്ങൾ പോസിറ്റീവായിട്ട് മനസ്സിലേക്ക് അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, എന്നാൽ മാത്രമാണ് നിങ്ങളിലേക്ക് ആ ഒരു യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് വരികയുള്ളൂ. അപ്പോൾ അവിടെ നെഗറ്റീവ് പറഞ്ഞിട്ട് നിങ്ങൾ തട്ടിക്കളയാനാണ് തയ്യാറെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് കാണേണ്ടതുമില്ല. ഓക്കെ, കാണേണ്ട ആവശ്യമില്ല. Because negative പറയാനും നെഗറ്റീവ് പ്രവർത്തിക്കാനാണെങ്കിൽ പിന്നെ ഇത് കാണുന്നതിൽ അർത്ഥമില്ല. ഇത് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പോസിറ്റീവ് ഓറ എനർജിയിലേക്ക് വരാനും നല്ല നല്ല കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് അട്രാക്ട് ചെയ്ത് ലൈഫിലേക്ക് കൊണ്ടുവരാനും വേണ്ടിയിട്ടും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് കുറച്ച് ആൾക്കാരുടെ പ്രണയ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ജസ്റ്റ് ടാരറ്റ് റീഡിങ് കണ്ടിട്ട് മാത്രം പ്രോബ്ലംസ് മാറിപ്പോയിട്ടുള്ള ആൾക്കാരുണ്ട്. അത് അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ ഓറയിൽ വരുന്ന ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് എന്ന് വെച്ചാൽ ശുദ്ധീകരണം, പ്യൂരിഫിക്കേഷൻ എന്ന് പറയും. അതിനൊരുപാട് പ്രോസസ്സ് ഉണ്ട്. നമ്മൾ ചില ആൾക്കാരെ കണ്ടിട്ടില്ല, എന്ത് കണ്ടാലും നെഗറ്റീവ് പറയും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ദയവേത് ഇത്തരം വീഡിയോസ് കാണരുത്. നിങ്ങൾ വേറെ വല്ല വീഡിയോസൊക്കെ പോയി കാണുക. ഇത്തരം വീഡിയോസ് കാണരുത്, നെഗറ്റീവായിട്ട് പറയരുത്. Because അത് കാണുന്ന മറ്റുള്ളവരെയും കൂടി അത് ബാധിക്കുന്നത് കൊണ്ടും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസും കാര്യങ്ങളും എന്ന് പറയുന്നത്. സോ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സ്ക്രീനിൽ മാത്രമല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു second pile the ego card choose ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. The illusion of being trapped, accept responsibility of your situation and then make choices that support your path to happiness, addictions or unhealthy habits. Okay, വളരെ ഒരു സംശയമാസ്പദമായിട്ട് അല്ലെങ്കിൽ വളരെ സംശയത്തോടു കൂടിയും എന്ത് കാര്യങ്ങൾ കേട്ടാലും അത് നെഗറ്റിവിറ്റിയിലേക്ക് മാത്രം ചിന്തിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറായിട്ടുള്ള ഒരു വ്യക്തി. ഓക്കെ, അതായിരിക്കണം നിങ്ങളുടെ പേഴ്സൺ. അത് at the time of your എന്താ പറയുക, പ്രണയ സമയത്തായാലും റൊമാൻസ് ടൈമിലായാലും നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു സ്വഭാവം അത്തരത്തിലുള്ള ഒരു ക്യാരക്ടറായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ എപ്പോഴും റെസ്പോൺസിബിലിറ്റിയിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ. ഓക്കെ, അത് മേ ബി നിങ്ങൾ കല്യാണം കഴിക്കണം എന്ന് പറയുമ്പോൾ ഒരു കമ്മിറ്റ്മെന്റ് തരാണ്ട് ഒഴിഞ്ഞു മാറി നടക്കുന്ന ഒരു type of character. And also എല്ലാം തെറ്റിദ്ധാരണ, എന്ത് പറഞ്ഞാലും ഒരു തെറ്റിദ്ധാരണയിലേക്ക് മാത്രം ചൂണ്ടിക്കാണിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ 100 പോസിറ്റീവ് കാണിച്ചാലും അതിലെന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ വളരെ ആർജവമുള്ള അല്ലെങ്കിൽ ഉത്സാഹമുള്ള ഒരു വ്യക്തിയുടെ ക്യാരക്ടറായിട്ടാണ് കാണിക്കുന്നത്, എനർജിയാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം ബാക്കി what will be the spread. Okay, ഇപ്പൊ നിങ്ങളും ക്വിറ്റ് ചെയ്ത അവസ്ഥയാണ് കാണിക്കുന്നത്. ഓക്കെ, because ഈ പേഴ്സൺ എന്തുകൊണ്ടോ ഭയങ്കരമായിട്ട് പൈസയോട് ആർത്തി തോന്നിയ ഒരു സ്വഭാവക്കാരൻ അല്ലെങ്കിൽ സ്വഭാവക്കാരി ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. കൂടുതലും എനിക്ക് ജെൻസിൻ്റെയാണ് കിട്ടുന്നത്, പുരുഷന്മാരുടെയാണ് കിട്ടുന്നത്. എപ്പോഴൊക്കെയോ മേ ബി എപ്പോഴൊക്കെയോ ഈ പേഴ്സൺ ആത്മാർത്ഥ സ്നേഹത്തിനെ വിട്ടിട്ട്, അപ്പൊ ചോദിക്കും ജീവിക്കണമെങ്കിൽ കാശ് വേണ്ടേന്ന്. ജീവിക്കണമെങ്കിൽ കാശ് വേണം, അത് വലിയൊരു സത്യമാണ്. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ കൂടി എല്ലാ കാര്യവും ഒരു ആർട്ടിഫിഷ്യലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അതത്ര നല്ലതായിരിക്കില്ല. കാരണം നമ്മളാരും റോബോട്ടല്ലല്ലോ, അല്ലേ? നമ്മളാരും റോബോട്ടല്ലല്ലോ കംപ്ലീറ്റ് ആർട്ടിഫിഷ്യലായിട്ട് പോകാനായിട്ട് കുറച്ച് ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കണ്ടേ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ. അപ്പൊ ഒരു സ്നേഹിതൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ഈ പേഴ്സൺ ഒരു വൻ പരാജയമാണ്, അത് പറയാതിരിക്കാൻ വയ്യ. Because ഈ പേഴ്സൺ എവിടേക്കോ എന്തൊക്കെയോ സ്റ്റാർട്ടപ്പ് ചെയ്തിട്ട് എന്തൊക്കെയോ സമ്പാദിക്കുന്നുണ്ട്. ഓക്കെ, എന്തൊക്കെയോ സമ്പാദിക്കുന്നുണ്ട്, പക്ഷേ ഈ പേഴ്സണ് മനസാക്ഷി ഇല്ലാണ്ടായി പോയി. ഓക്കെ, അത് മേ ബി നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാകണം, നിങ്ങളുടെ പ്രൊഫഷനാണോ നിങ്ങളുടെ പൈസയാണോ നിങ്ങൾക്ക് വലുത് അതോ ഞാനാണോ എന്ന് ചോദിച്ചപ്പോൾ ഈ പേഴ്സൺ മേ ബി അത് മുഖത്തടിച്ച പോലെ പറഞ്ഞിട്ടുണ്ടാകണം. ഓക്കെ, മേ ബി അത് മുഖത്തടിച്ച പോലെ അത് പറഞ്ഞിട്ടുണ്ടാകണം, നിങ്ങളല്ല, എനിക്ക് പൈസയാണ് വലുത് എന്നുള്ളത്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഈ പേഴ്സൺ ഇവിടെ തേർഡ് പാർട്ടി ഉണ്ടോ എന്ന് ഭയങ്കരമായിട്ട് സംശയിക്കേണ്ടിയിരിക്കുന്നു. Because നിങ്ങൾക്കും മേ ബി വേറെ കണക്ഷൻ ആയോ അല്ലെങ്കിൽ സംതിങ് അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കും ഇതൊരു ഫെഡപ്പ് സിറ്റുവേഷനിലേക്ക് പോയിട്ട് എനിക്കിനി മതിയായി എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് മേ ബി പുതിയ കണക്ഷൻസ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ടാകാം. അത് പലതും നിങ്ങൾ റിജക്റ്റ് ചെയ്യുന്നുണ്ടാകാം ഈ പേഴ്സണെ മനസ്സിൽ വെച്ചിട്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ പേഴ്സണെ മറക്കാൻ വേണ്ടിയിട്ട് വേറൊരു വ്യക്തിയെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാകാം. ഓക്കെ, വേറെ ആരുടെയെങ്കിലും പ്രപ്പോസൽ വന്നിട്ട് നിങ്ങൾ ഓക്കെ ഓക്കെ ഫൈൻ, എന്നാൽ പിന്നെ ഇനി ഇത് സ്റ്റാർട്ട് ചെയ്യാം, മറ്റേത് കളഞ്ഞേക്കാം എന്നുള്ള രീതിയിൽ. പക്ഷേ നിങ്ങൾ വേറെ റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ കാര്യമാണ്, നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തി തന്നെയാണ്. പക്ഷേ ഈ പേഴ്സൺ എന്താണ് ഇപ്പോൾ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പേഴ്സൺ എവിടെയൊക്കെയോ ഇപ്പോൾ നമ്മൾ പറയില്ലേ കർമ്മ ചില സമയത്ത് തിരിഞ്ഞടിക്കും എന്നുള്ളത്. ഈ പേഴ്സൺ എന്തൊക്കെയോ വിജയിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ നേടിയിട്ടുണ്ട്. അത് സാമ്പത്തികമായിട്ട് സംതിങ് എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിലെന്തെങ്കിലും പ്രോഫിറ്റ് കിട്ടുകയോ അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ ഈ പേഴ്സൺ നേടുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഈ വ്യക്തിക്ക് നിങ്ങളുടെ ചിന്തകൾ വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് ഈ പേഴ്സൺ ഭയങ്കര മനസ്സലിവുള്ള ആളൊന്നുമല്ല, ഒരു കരിങ്കല്ല് പോലത്തെ ഒരു മനുഷ്യനാണ്. ഓക്കെ, മനസ്സ് ഓൾറെഡി നമുക്ക് ഇമോഷൻസിന് വളരെയധികം കുറച്ച് പ്രാധാന്യം, വളരെ കുറച്ച് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. എത്ര ഇമോഷണലായിട്ട് നമ്മൾ പറഞ്ഞാലും ഓക്കെ ഗോ അഹെഡ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഗെറ്റ് ഔട്ട് അടിക്കുന്ന ഒരു വ്യക്തി. ഓക്കെ, അത്തരത്തിലുള്ളൊരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പം പക്ഷെ എങ്കിൽ പോലും ഇവിടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ, അത് മേ ബി നിങ്ങൾ പണ്ട് നിങ്ങൾ ഈ ഒരു ലൈഫിൽ ഈ വ്യക്തിയായിട്ട് സ്നേഹത്തിലായിരുന്ന സമയത്ത് നിങ്ങൾ മേ ബി ഒരുപാട് മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഈ പേഴ്സൻ്റെ ഫോട്ടോ നോക്കി ഇരിക്കുക, ഈ പേഴ്സണെ എപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഈ പേഴ്സണെ നമ്മൾ വിഷമത്തോടു കൂടി നോക്കില്ലേ, ഈ വ്യക്തിയുടെ ഫോട്ടോ ഇങ്ങനെ, ഈ വ്യക്തി എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിലേക്ക് വരാത്തത്, what happening in between us എന്ന് ഇടക്കിടക്ക് തോന്നിക്കുമല്ലോ. അപ്പം ആ ഒരു ബേസിലൊക്കെ ഒരു ഓട്ടോമാറ്റിക് മാനിഫെസ്റ്റേഷൻ്റെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ സംതിങ് ലൈക്ക് എന്തൊക്കെയോ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് എവിടേക്കോ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മനസാക്ഷിക്കുത്ത് അല്ലെങ്കിൽ മനസാക്ഷി ഇല്ലായ്മ കാണിച്ചു, ആദ്യം ഒരു മോശപ്പെട്ട കാര്യം കാണിച്ചു, then പിന്നീട് ആ തെറ്റിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ഒരവസ്ഥ. ഓക്കെ, സാധാരണ ഇങ്ങനെയുള്ള ആൾക്കാരങ്ങനെ തിരിഞ്ഞു നോക്കാറില്ല, പക്ഷെ എങ്കിൽ പോലും ഒരു തെറ്റ് ചെയ്തു, പൊറുക്കാനാവാത്ത ഒരു തെറ്റ് ചെയ്തു നിങ്ങളോട്.
അതിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ഒരു പേഴ്സണേ അല്ല ഈ വ്യക്തി. പക്ഷെ എങ്കിൽ പോലും ഇപ്പോൾ അത് ചെറുതായിട്ടെങ്കിലും നിങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ഒരവസ്ഥ കാണിക്കുന്നുണ്ട്. മേ ബി അത് സോഷ്യൽ മീഡിയയിലൊക്കെ മേ ബി നിങ്ങൾ നോക്കുന്നുണ്ടാകാം, സ്പൈ ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ വേറെ ആൾക്കാരെ വിട്ട് അന്വേഷിപ്പിക്കുന്നുണ്ടാകാം നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത്. ബട്ട് നിങ്ങൾ ഹാപ്പിയാണ്. ഓക്കെ, നിങ്ങൾ സാഡ് ആണെങ്കിൽ പോലും നിങ്ങൾ ഹാപ്പിയാണ്. പുറമേ നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസ് ആർക്കും വിട്ടുകൊടുക്കില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ കാര്യമാണ് പറയുന്നത്. Keep on going. Okay, നിങ്ങളുടെ അടുത്തേക്ക് നല്ല നല്ല കളക്ഷൻസ്, I mean നല്ല നല്ല കണക്ഷൻസ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്കാർ, അത് മേ ബി നല്ലൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിലായിരിക്കാം. അപ്പൊ നല്ല ഫ്രണ്ട്സ് ഒക്കെ നിങ്ങളെ ആശ്വസിപ്പിക്കാനും നിങ്ങളെ മനസ്സിലാക്കുന്ന ആളുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയതായിട്ട് വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവർക്കൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക, അല്ലെങ്കിൽ അവർക്കൊരു ചാൻസ് കൊടുക്കുക. ഓക്കെ, അത് പ്രണയമാകാനല്ല, ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിട്ടാണെങ്കിൽ അവരൊന്ന് അക്സെപ്റ്റ് ചെയ്യുക, അവരായിട്ടൊന്ന് മിങ്കിൾ ചെയ്ത് നോക്കുക. ഓക്കെ, അത് പല പല കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. നിങ്ങൾ പേഴ്സണെ വിടണ്ട, പക്ഷെങ്കിൽ പോലും നിങ്ങളത് നോക്കൂ. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഹീലിംഗ് ആയിട്ട് വേറെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ അവരെ ജസ്റ്റ് അക്സെപ്റ്റ് ചെയ്തോളൂ, റിജക്റ്റ് ചെയ്യണ്ട. My love for you will never end എന്നാണ് ഈ വ്യക്തി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സ്നേഹമുണ്ട് ഈ വ്യക്തിക്ക്. But my family is important for me. Okay, maybe കുറച്ചും കൂടി വെൽത്തി ആയിട്ടുള്ള വ്യക്തിയായിരിക്കണം, അല്ലെങ്കിൽ വിശ്വാസങ്ങളിൽ വ്യത്യസ്തതയുള്ള ആൾക്കാരായിരിക്കണം. സോ ഫാമിലി നോ പറഞ്ഞിട്ടുണ്ടാകണം, റിജക്ട് ചെയ്തിട്ടുണ്ടാകണം. ഓക്കെ, യെല്ലോ കാൻഡിൽസ് കിട്ടിയിട്ടുണ്ട്. It's all about the sun energy. Pink butterflies, 969, it's a very powerful angel number. Music lover is here, and also the rough character. Okay, military, okay, teddy bear. Okay, അപ്പൊ ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ എന്താ പറയുക, സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ആൻഡ് ഓൾസോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.